ഫ്രണ്ട്സ്, നാളെ ധർമ്മശാലയിൽ ഇന്ത്യയുടെ T20 മൂന്നാമത്തെ T20 നടക്കുകയാണ്. 1-1 എന്ന നിലയിൽ സമനിലയിലായതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ മത്സരം ഇന്ത്യക്കും സൗത്ത് ആഫ്രിക്കയും ഒരുപോലെ നിർണായകരമാണ്. നമ്മൾ ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു സ്ഥലത്ത് അഭിഷേക് ശർമ്മ അദ്ദേഹത്തിന്റെ കൂറ്റനടികൾ തുടർന്നുകൊണ്ടേയിരിക്കും. മറുവശത്ത് നമ്മൾ സഞ്ജു സാംസനെ പ്രതീക്ഷിക്കേണ്ട, നാളെയും ഗില്ല് തന്നെയായിരിക്കും. നമുക്കറിയാം, ഈ ഗില്ല് ഒരുപാട് ടെക്നിക്കലി എബിലിറ്റി ഉള്ള ബാറ്റ്സ്മാൻ തന്നെയാണ്. കാരണം നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി കണ്ടതാണ് IPL-ൽ കഴിഞ്ഞ വർഷമൊക്കെ സായി സുദർശന്റെ കൂടെ ഗില്ല് എത്ര മികച്ച രീതിയിലാണ് ആ ഒരു ഇന്നിങ്സ് പടുത്തുയർക്കുന്നത്. അപ്പം അതുപോലെ ഒരു വശത്ത് അഭിഷേക് ശർമ്മ കൂറ്റൻ അടികൾക്ക് മുതിരുമ്പോൾ മറുവശത്ത് നങ്കൂരമിട്ട് ഒരു സിംഗിളും അതുപോലെ ഒരു ഒക്കേഷണലി ബൗണ്ടറിയൊക്കെ അടിച്ച് അങ്ങനെ ഒരു ടൈമിംഗ് ചെയ്തിട്ടുള്ള പ്ലേ ചെയ്യേണ്ട ബാറ്റ്സ്മാനാണ് ഗില്ല്. അതുപോലെ ഈ അഭിഷേക് ശർമ്മ ഉയർത്തി അടിക്കുമ്പോൾ അതുപോലെ ഉയർത്തി അടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഗില്ല് ആ രീതിയിലാണ് കഴിഞ്ഞ കളിയിലൊക്കെ ഔട്ടായത്. അപ്പോൾ ഗില്ല് കളിക്കുകയാണെങ്കിൽ ഒരു വശത്ത് സിംഗിൾസും അതുപോലെ ബൗണ്ടറിയൊക്കെ അടിച്ച് കളിക്കേണ്ട ഒരു ബാറ്റ്സ്മാനാണ്. പിന്നെ നമ്മൾ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ മാച്ചിൽ നമുക്കറിയാം അർഷദീപ് സിംഗ് ഒരുപാട് വൈഡ് എറിഞ്ഞു. അതുപോലെ ഒരുപാട് അദ്ദേഹത്തിന്റെ ആ ഒരു കളിക്കൊത്ത് ഉയരാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം അദ്ദേഹം ഒരു നല്ലൊരു ലെഫ്റ്റ് ഹാൻഡ് ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്ന ഒരു ബോളറാണ്. അപ്പം ഇത്തവണയും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു പ്രാവശ്യം നിറം മങ്ങി എന്ന് വിചാരിച്ച് അടുത്ത കളിയിൽ ആ കളിക്കാരനെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോം, അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് അത് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം അദ്ദേഹത്തിനെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലപ്പോൾ ഹർഷിത് റാണയെ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഒരു തവണ കൂടി അല്ലെങ്കിൽ രണ്ട് തവണ കൂടി ഹർഷദീപ് സിംഗിന്, അദ്ദേഹം നല്ലൊരു ബൗളറാണെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഒരുപാട് വിക്കറ്റ് എടുത്ത ഒരു താരമാണ്. അതുപോലെ ബുംറ എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ബാറ്റിംഗ് വേറെ നോക്കുകയാണെങ്കിൽ, ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് ശിവം ദുബെ, അദ്ദേഹത്തിന് നമുക്കറിയാം ഈ നമ്മുടെ സ്പിൻ ബൗളേഴ്സിനെ നന്നായിട്ട് മാരകമായിട്ട് പ്രഹരിക്കാൻ കഴിവുള്ള ഒരു ബാറ്റ്സ്മാനാണ് ശിവം ദുബെ. അദ്ദേഹം പലപ്പോഴും ഇറങ്ങുന്നത് എട്ടാമതൊക്കെയാണ്. അപ്പോൾ എട്ടാമതൊക്കെ ഇറങ്ങുന്നത് വെച്ചാൽ ലാസ്റ്റ് പിന്നെയും ഫാസ്റ്റ് ബോളേഴ്സ് വന്നിട്ട് ബോൾ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു 6 ഓവറിന് ശേഷം 6 ഓവറിനും ഒരു 15 ഓവറിനും മിഡിൽ ഓവറിൽ ശിവം ദുബെ ഇറങ്ങുകയാണെങ്കിൽ സ്ലോ പേസ് ബോളേഴ്സും അതുപോലെ തന്നെ സ്പിന്നേഴ്സും കൂടുതൽ ബൗൾ ചെയ്യുന്ന ആ ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അദ്ദേഹത്തിനെ ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നമുക്ക് നാളത്തെ ഒരു മത്സരം നല്ല രീതിയിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു മത്സരം തന്നെ കാണുമെന്ന് നമുക്ക് കരുതാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.